വിദേശ പൗരനായ അന്ത്യോക്യൻ പാത്രിയാർക്കീസിന് മലങ്കരയിൽ യാതൊരു അവകാശവുമില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. knanaya സമുദായത്തിനുൾപ്പെടെ ബാധകമായ വിധിയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെ അദ്ദേഹത്തിന് പകരമായി കാര്യങ്ങൾ ചെയ്യാൻ ഒരു പവർ ഓഫ് അറ്റോർണി നിലനിൽക്കും? ഇവിടെ knanaya സമുദായത്തിന് നിയമവിധേയ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന പ്രകാരം തിരഞ്ഞെടുത്ത അസോസിയേഷൻ ഭാരവാഹികളുണ്ട്. അവർ അനുവദിച്ചു കൊടുക്കുന്ന അവകാശം മാത്രമേ പാത്രിയാർക്കീസിനുള്ളൂ. സ്വന്തം സഭയിലേക്ക് വാഴിക്കുന്ന മെത്രാന്മാരെ മുടക്കാം. എന്നാൽ മറ്റൊരു സഭയ്ക്ക് വേണ്ടി മെത്രാനെ വാഴിച്ചു കൊടുത്താൽ ആ മെത്രാനെ മുടക്കാനുള്ള അവകാശം ആ സഭാ സമിതികൾക്ക് മാത്രമാണ്. ഇന്നത്തെ അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസിനെ വാഴിച്ചത് ശ്രേഷ്ഠ തോമസ് പ്രഥമനാണല്ലോ. ഇന്ന് തോമസ് പ്രഥമൻ മുടക്കിയാൽ പാത്രിയാർക്കീസ് മൂലയിൽ ചൊറിയും കുത്തിയിരിക്കുമോ? കെട്ടുകഥകളുടെ ബലത്തിൽ അവകാശവാദം ഉന്നയിക്കുന്ന വിഘടിത യാക്കോബായ വിഭാഗത്തിന് ഇനി എന്നാ വെളിവും വെള്ളിയാഴ്ചയുമൊക്കെ ഉണ്ടാകുന്നത്? എ ഡി അൻപത്തിരണ്ട് മുതൽ കേരളത്തിലുണ്ടായിരുന്ന malankara നസ്രാണികൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആത്മീയ വിശ്വാസ ആരാധനാ കാര്യങ്ങളിൽ അന്ത്യോഖ്യൻ orthodox സഭയുടെ സഹായം അഭ്യർത്ഥിക്കുകയും അവരത് നൽകുകയും ചെയ്തു. എന്നാൽ കാലം കഴിഞ്ഞതോടെ ആത്മീയമായി സഹായിക്കാൻ വന്നവർ സ്വത്തിന് അവകാശം പറയാൻ തുടങ്ങി. സ്വാഭാവികമായും കുറെ പേർ അവരെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ അതിനെതിരെ ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് malankara സഭ നടത്തി. തദ്ദേശീയരായ മെത്രാന്മാരുടെ നേതൃത്വത്തിൽ അന്ത്യോഖ്യ പാത്രിയാർക്കീസിനെ എതിർത്തു. പലതരം തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായി. കോടതിയിൽ കേസുകൾ നൽകി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ റോയൽ കോർട്ട് കേസ് മുതൽ രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വരെയുള്ള കോടതികളുടെ വിധികൾ വന്നു. എല്ലാ വിധിയും തത്വത്തിൽ orthodox സഭയ്ക്ക് അനുകൂലമായിരുന്നു. കാരണം രേഖകളുടെ അടിസ്ഥാനത്തിൽ കോടതികൾ പരിശോധിക്കുമ്പോൾ എല്ലാ പള്ളികളും ഉണ്ടായത് ഇവിടെ തദ്ദേശീയമായി ഉണ്ടായ വിശ്വാസത്തിന്റെയും ഭരണത്തിന്റെയും അടിസ്ഥാനത്തിലാണെന്ന് ബോധ്യമായി. ഏഴാം നൂറ്റാണ്ടിലുണ്ടായ അന്ത്യോഖ്യ കടന്നുകയറ്റത്തെ തുടർന്ന് നഷ്ടമായ സ്വത്തുക്കൾ malankara സഭയ്ക്ക് തിരികെ നൽകേണ്ടി വരുന്നു. ഏതാണ്ട് മുന്നൂറ്റി അറുപത് വർഷം മുൻപ് തുടങ്ങിയ ഒരു കടന്നുകയറ്റത്തെ പറ്റിയാണെന്ന് ഓർക്കണം. ഇന്നുള്ള ആളുകളെ സംബന്ധിച്ച് ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് കയ്യേറി കൈവശം വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ സ്വന്തമാണെന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. കാരണം അവർ ജനിച്ചു വീഴുമ്പോൾ ആ സ്വത്തുക്കളൊക്കെ അവരുടെ കൈവശമായിരുന്നു. അവരുടെ പൂർവികർ നടത്തിയ ഒരു കയ്യേറ്റത്തെ പറ്റി ആരും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. മറിച്ച് ചരിത്രത്തോടോ രേഖകളോടോ ഒരു നീതിയും പുലർത്താത്ത കെട്ടുകഥകളാണ് അവർ പടച്ചു വെച്ചിരിക്കുന്നത്. അത് വിശ്വസിച്ചാണ് ഇപ്പോൾ പറയുന്ന പിടിച്ചുപറിക്കലും കയ്യേറലുമൊക്കെ. ലോകത്തെ തന്നെ ഏറ്റവും ഉന്നതമായ നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ചില അപവാദങ്ങളില്ലെന്ന് പറയുന്നില്ല. ഇവിടെ കഴിഞ്ഞ നൂറ്റി മുപ്പത്തിയഞ്ച് വർഷമായി വിവിധ കോടതികളിൽ നിന്ന് വരുന്ന എല്ലാ വിധികളും എങ്ങനെയാണ് യാക്കോബായ പക്ഷത്തിന് എതിരാകുന്നത്? നൂറുകണക്കിന് വ്യത്യസ്തമായ കോടതികൾ, അഞ്ഞൂറിലധികം വിവിധ ന്യായാധിപന്മാർ, ഇവരെല്ലാം orthodox പക്ഷക്കാരാകുമോ? യാക്കോബായ പക്ഷത്തെ ന്യായമുണ്ടെങ്കിൽ ഒരാളെങ്കിലും അത് പറയുകയില്ലേ? ഇന്ത്യയിലെ തന്നെ എണ്ണം പറഞ്ഞ പ്രമുഖ വക്കീലന്മാരാണ് യാക്കോബായക്കാർക്ക് വേണ്ടി കോടതികളിൽ കോട്ടിട്ടത്. പടക്കഴുതുകളും പാവം ചെറുപ്പക്കാരുമൊക്കെ കേട്ടിരിക്കുന്നത് വെറും കെട്ടുകഥകളാണ്.
ആ കെട്ടുകഥകളുടെ പുറത്തുണ്ടാക്കിയ അവകാശവാദങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കയ്യേറിയത് കൊണ്ട് ഈ കാലഘട്ടത്തിൽ അതൊക്കെ സ്വന്തമാണെന്ന് തെറ്റിദ്ധരിച്ചു. ഇപ്പോൾ നീതി നടപ്പിൽ വരുത്തുന്നു. orthodox പക്ഷം എങ്ങും പള്ളികൾ പിടിക്കാൻ പോകുന്നില്ല, പോയിട്ടുമില്ല. ഇപ്പോൾ നടക്കുന്നത് കോടതി വിധി നടപ്പിലാക്കുന്നു. വിധി നടത്തിപ്പിന്റെ ഭാഗമായി സ്വത്തിൽ പ്രവേശിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അവിടേക്ക് വരുന്നു. വിധി നടപ്പിലാക്കാൻ സാഹചര്യമില്ലെന്ന് സർക്കാർ അറിയിക്കുന്നു. അവർ മടങ്ങിപ്പോകുന്നു. കയ്യേറാൻ വന്നവരാണെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ തർക്കവും സംഘർഷവും ഒക്കെ ഉണ്ടാകില്ലേ? പക്ഷെ ഇതുവരെ അങ്ങനൊന്നുണ്ടായിട്ടില്ല. എല്ലായിടത്തും യാക്കോബായക്കാർ പോലീസുമായിട്ടാണ് ഏറ്റുമുട്ടിയത്. ഓർത്തഡോക്സുകാരും പോലീസിന്റെ മെക്കിട്ട് കയറിയിട്ടില്ല. അങ്ങനെ ഒരു കേസുകളും ഉണ്ടായിട്ടില്ല.